ഹൈഡ്രോക്വിനോൺസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. ഏത്? ഈ ക്രീമിനകത്തും ഈ നെയിൽ പോളിഷിനകത്തും ഈ വൈറ്റനിങ് അല്ല സ്ട്രൈറ്റനിങ് ക്രീമിനകത്തും. അപ്പോൾ ഇത് എന്താ പറ്റുന്നത്? ഈ ഹെവി മെറ്റൽസ് നമ്മളുടെ ഞരമ്പ് നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതാരും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച്
ഇറക്കിയതാണ്. സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ, ഷിപ്പിംഗ് ചാർജ്.
കഴിഞ്ഞ ദിവസം ഞാൻ Shajitha shaji എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ റിയാക്ട് ചെയ്യാനായിട്ട് ഇടയുണ്ടായി. ആ റിയാക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാമിലി പരമായിട്ടുള്ള കുറച്ചധികം പ്രശ്നങ്ങളൊക്കെ എടുത്തു വെച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു. അതും വെറും വൾഗാരിറ്റിയോടുകൂടി സ്വന്തം അമ്മയുടെ വീഡിയോ സഹിതം എടുത്തു വെച്ച് പോസ്റ്റ് ചെയ്തൊരു സംഭവം. അതിനെ നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും, കുറച്ച് പേര് കണ്ടിട്ടുണ്ട്. കാണാത്തവർ കൃത്യമായിട്ട് ആ വീഡിയോ ഒന്ന് പോയി നോക്കുക. ഓക്കെ, അപ്പൊ അത് റിയാക്ട് ചെയ്തപ്പോഴാണ് അതിനകത്ത് നിന്നും അവരൊരു കോസ്മെറ്റിക് പ്രോഡക്റ്റ്, അതായത് ഒരു വൈറ്റനിങ് ക്രീം അതിനകത്തുനിന്ന് പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാനത് ആദ്യം അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ പോലും പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡോക്ടർ വിനോദ് ഭാസ്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ എനിക്ക് കാണാനായിട്ട് ഇടയുണ്ടായി. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനും അല്ലെങ്കിൽ ആ ഡോക്ടറുടെ വീഡിയോ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താനുള്ള കാരണം, ഒരിക്കലും ഒരു വ്യക്തിയുടെ ജീവിതമാർഗത്തെ തടസ്സപ്പെടുത്താനും അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യത്തെ ഇല്ലാതാക്കാനും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുടുംബത്തിന്റെ വരുമാന മാർഗം തടസ്സപ്പെടുത്താനും വേണ്ടിയിട്ടല്ല. ഇന്നോ നാളെയോ മറ്റന്നാളോ ഇത്തരത്തിലുള്ള ഒരു ഫ്രോഡ് പ്രോഡക്റ്റ് ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അന്ന് എനിക്കിതിനെപ്പറ്റി പറയാൻ കുറച്ചധികം കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ഡോക്ടർ സംസാരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് അത് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാത്തത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു കാര്യം സംഭവിച്ചു എന്ന പോലൊരു പശ്ചാത്താപം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ വീഡിയോ ഇവിടെ അവതരിപ്പിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഞാൻ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട്, അതായത് നിഷ്പക്ഷമായിട്ട് തന്നെയുള്ള വീഡിയോസ് ആയിരിക്കും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്താനും പോകുന്നത്. ഓക്കെ, അപ്പം ഡോക്ടർ എന്താണ് പറഞ്ഞതെന്നും ആ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പ്രൊമോട്ട് ചെയ്യാം. അതിനു മുമ്പായിട്ട് ഇവരേത് ക്രീമാണ് വിൽക്കുന്നതെന്നും ഈ ക്രീം ഇത് അവർ ഒരു ബ്രാൻഡിൽ നിന്നും മറ്റൊരു ബ്രാൻഡിലേക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള അവർ തന്നെ പറയുന്ന ഒരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടിട്ട് ഡോക്ടർ പറയുന്ന കാര്യത്തിലേക്ക് കടക്കാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ രണ്ട് ക്രീമും ഒരേതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ എന്റെ
അതെങ്ങനെ ഈ ഓക്സി എന്തോ വൈറ്റ് നൈറ്റനിങ് ക്രീം എന്നൊക്കെ പറഞ്ഞൊരു സംഭവം അത് ഞാൻ ഗൂഗിളിൽ നോക്കി കാണുന്നുണ്ട്. അതെങ്ങനെ ഈ പറഞ്ഞ ഷാജീസ് ക്രീമിലോട്ടൊക്കെ കൺവേർട്ട് ആയിട്ട് വരുന്നത്? ഈ കുപ്പിന്ന് തോണ്ടിയെടുത്ത് അപ്പുറത്തോട്ട് വെക്കുമോ? എങ്ങനെ അത് അങ്ങനെ തോണ്ടിയെടുത്ത് വെക്കുമ്പോഴത്തേന് ഈ തോണ്ടിയെടുത്ത് വെക്കുന്ന പാട്ടുണ്ടല്ലോ, ആ പാട്ടയ്ക്ക് ഇത് ചെയ്യാനുള്ള ലൈസൻസും എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, ആ സംഭവങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടായിട്ടാണോ ഇതിങ്ങനെ തോണ്ടിയെടുത്ത് ഇപ്പുറത്തോട്ട് വെച്ചിട്ട് ചെയ്യുന്നത്? കാരണം നിങ്ങൾ പറയുന്നുണ്ട് അതേ ക്രീം തന്നെയാണ് ഇപ്പുറത്തെ കുപ്പിയിലും വരുന്നത്. ഈ കുപ്പി വരുമ്പോഴത്തേക്കിന് ബ്രാൻഡിനും ലേബലിനും എംബ്ലത്തിനും ഒക്കെ മാത്രമേ മാറ്റമുള്ളൂ, കുപ്പി എല്ലാം കറക്റ്റാണ്, അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസും കറക്റ്റാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ബാക്കി കൊണ്ടൊന്ന് കാണാം.
യൂട്യൂബ് ചാനലിന്റെ ബ്രാൻഡിൽ ഇറക്കിയതാണ്. സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് 70 രൂപ. പിന്നെ കർണാടക ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, നോർത്ത് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് ഷിപ്പിംഗ് ചാർജ്. അപ്പൊ നിങ്ങൾ മെസ്സേജ് അയക്കുന്നവർ ഏത് ജില്ലയാണ് എന്താണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കറക്റ്റ് ആയിട്ടുള്ള ഷിപ്പിംഗ് ചാർജും കാര്യങ്ങളും പറഞ്ഞുതരാം. പിന്നെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് എന്താ ഖത്തർ വേറെയുള്ള കുറെ രാജ്യങ്ങളിലേക്ക് ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ മുഴുവനായിട്ട് പറയാം. കാരണം നിങ്ങൾക്ക് ഒരു ക്രീം എടുത്തു പറഞ്ഞാൽ മുതലാവില്ല. അതുകൊണ്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് പിന്നെ പറയാം. അപ്പോ ഓക്കെ, വേണ്ടവരപ്പോ വേഗം മെസ്സേജ് ഇട്ടോളി.
ഈ ഒരു ക്രീം ഇവർ കേരളത്തിൽ മാത്രം വിൽക്കുന്നതല്ലാതെ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും ഈ സാധനത്തിന് ഓർഡർ കിട്ടുന്നുണ്ട്, ഇത് അവരുടെ സെയിൽ ചെയ്യുന്നുണ്ട്. അതുമാത്രം പോരാതെ ഇന്ത്യക്ക് പുറത്തുള്ള മറ്റ് രാജ്യങ്ങളിലും ഇത് വിൽപ്പന നടത്താനുള്ള കാര്യം ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെ പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന? അപ്പൊ ഇതിന് നിങ്ങൾ ഈ വ്യക്തി എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും അല്ലെങ്കിൽ നിങ്ങളത് ലൈസൻസോട് കൂടി ചെയ്യുന്ന ഒരു കാര്യമാണെന്നും ഇതിനകത്ത് യാതൊരുവിധ മറയുമില്ല, ഇതിനകത്ത് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഇതൊക്കെയാണെന്നും ഇത് ലീഗലായിട്ടുള്ള സാധനങ്ങളാണെന്നും നിങ്ങൾക്ക് കാണിക്കാനുള്ള അവകാശമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ കാണിച്ചിരിക്കണം. നിങ്ങൾ ഇതുപോലുള്ളൊരു പ്രോഡക്റ്റ് നിങ്ങളുടെ യൂട്യൂബിനകത്ത് കൊണ്ടുവന്നിട്ട് എടുത്തിട്ട് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് അതിനകത്തുനിന്ന് കുറെ വരുമാനം ഉണ്ടാക്കി എടുക്കുന്നത് പോരാഞ്ഞിട്ട് അതിനെന്തും സൈഡ് എഫക്റ്റ് കിട്ടാം, സൈഡ് എഫക്റ്റ് കിട്ടത്തില്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വം, ഒരു ധാർമ്മിക ബോധം ഈ പറയുന്ന വ്യക്തി, അതായത് Shajitha shaji എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ അവരുടെ പ്രൊഫൈൽ കുറച്ചധികം തപ്പി നോക്കി അനലൈസ് ചെയ്തപ്പോൾ ഇതിനകത്ത് പ്രോപ്പറായിട്ട് റെസ്പോൺസ് ഇല്ല, ഇതിനകത്ത് എന്താ യൂസ് ചെയ്യുന്നത്, എന്തോ ചെയ്യുന്നില്ല. ഇവർ കുറെ സാധനങ്ങൾ എടുത്തു വെക്കുന്നു, ഈ തുണി, മണി, അല്ലെങ്കിൽ ഈ പറഞ്ഞ ക്രീം, എന്തെങ്കിലും സാധനമൊക്കെ എടുത്തു വെച്ച് യൂട്യൂബിൽ ലൈവ് പോകുന്നു, എടുത്ത് ഞാൻ ഇതിപ്പോൾ പോയി നിങ്ങൾ ഓർഡർ ചെയ്തോ, ഞാനിപ്പോൾ ചെയ്യാൻ പോവാ, നിങ്ങളിപ്പോൾ ചെയ്തോ, ഇതൊക്കെ പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കാണാനായിട്ട് വാഴകൾ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതിനകത്ത് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഫ്യൂച്ചറിൽ കിട്ടുന്ന കാര്യങ്ങളാണോ നമ്മൾ നോക്കണം. അതിന് എന്തൊക്കെ സൈഡ് എഫക്റ്റുകളാണ് ഫ്യൂച്ചറിൽ വരാൻ പോകുന്നത്, നമുക്ക് ഏത് രീതിയിലായിരിക്കും അത് എഫക്ട് ചെയ്യാൻ പോകുന്നത്, ആ ഡോക്ടർ കൃത്യമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഇതിന് നിങ്ങൾക്ക് എതിരഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വിത്ത് എന്താ പ്രൂഫ് സഹിതം എന്തെങ്കിലും എതിരഭിപ്രായങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ താഴെ കമന്റ് ചെയ്യാം. അല്ലാത്ത പക്ഷത്തോളം നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയെ നിങ്ങൾ മാറ്റി വേറെ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള കമന്റ് ഒന്നും ഇടരുത്. കാരണം നമ്മൾ വേറൊരു ഉദ്ദേശത്തോടു കൂടി വേറൊരു കാര്യത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമേ അല്ല ഈ പറയുന്നത്. കാരണം ഈ മലബാർ സൈഡിൽ നിന്ന്, അതായത് നോർത്ത് കേരളത്തിന്റെ നോർത്ത് സൈഡിൽ നിന്നും ഇഷ്ടം പോലെ സൗന്ദര്യവർദ്ധക പ്രോഡക്റ്റുകൾ, അതായത് ഈ വൈറ്റനിങ് ക്രീം എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഫേസ് വാഷോ കാര്യങ്ങളോ അല്ല, നമ്മുടെ തൊലി വെളുപ്പിക്കുന്ന സാധനം. പണ്ട് മെലാക്കീർ അങ്ങനെയുള്ള ഒരുപാട് സാധനം ഉണ്ടായിരുന്നു. മെലാക്കീർ എന്ന് പറഞ്ഞാൽ ഫേസ് ഇടുന്ന സാധനം അല്ല, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാ. അപ്പം അതുപോലെ ഈ നമ്മുടെ തൊലി വെളുപ്പിക്കുന്ന ഒരു സാധനമാണ് വൈറ്റനിങ് ക്രീം. ആ വൈറ്റനിങ് ക്രീം നമുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ തൊലിയിൽ അപ്ലൈ ചെയ്യുന്നു. അത് നമ്മൾ ആ വീഡിയോയിൽ കാണാമല്ലോ, അവരൊരു കരയുന്ന വീഡിയോക്കകത്തുണ്ടല്ലോ, അവരത് ഇടുന്നു, എത്ര സമയം കഴിഞ്ഞു അത് തന്നെ കഴുകിക്കളയുന്നു, ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ തൊലി വരുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ആ ഡോക്ടർക്ക് ഇതിനെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ ഈ കുട്ടി, ഈ Shajitha shaji എന്ന് പറയുന്ന പെൺകുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് പറയുന്ന ഒരു ഫേഷ്യൽ ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്. ഫേഷ്യൽ ക്രീം വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വൈറ്റനിങ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വെളുക്കാനുള്ളത്, അതിനകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെങ്കിൽ അനേകം ആൾക്കാർ ഇത് മേടിച്ച് അവർ രോഗം ക്ഷണിച്ച് വരുത്തുകയാണ്. അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള കാര്യങ്ങളാണ് lipstick, nail polish, hair straightening, ഇതൊക്കെ ക്രീം. ഇതൊക്കെ ഈ കുടികട വ്യവസായത്തില് ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ഇത് ഹാനികരമായി ബാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് mercury, arsenic, cadmium, nickel, hydroquinones, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. ഏത്? ഈ ക്രീമിനകത്തും ഈ നെയിൽ പോളിഷിനകത്തും ഈ വൈറ്റനിങ് അല്ല സ്ട്രൈറ്റനിങ് ക്രീമിനകത്തും. അപ്പോൾ ഇത് എന്താ പറ്റുന്നത്? ഈ ഹെവി മെറ്റൽസ് നമ്മളുടെ ഞരമ്പ്, നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതാരും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയൊരു കടിഞ്ഞാൻ ഇടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും ഇടണം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലേ, എറണാകുളത്ത് ഈ മുടി മാറ്റിവെക്കൽ സർജറി ചെയ്യുന്നതിനിടയിൽ കൂടെ മറ്റേ ഈ മാംസം തിന്നുന്ന ബാക്ടീരിയ അയാളുടെ തലയിൽ പ്രവേശിക്കുകയും തലയോട്ടി വരെ പുലർന്നകത്ത് കയറിപ്പോയി അത് കാണാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് ഒരു മനുഷ്യനായതും, ഒരു 3 ആഴ്ചയ്ക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഇതുപോലെ തന്നെ ശരീരത്തിൽ നിന്നും കൊഴുപ്പ് റിമൂവ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഒരാൾക്ക് സംഭവിച്ചൊരു കാര്യവും. അപ്പൊ ഇങ്ങനെയുള്ള പല പല ന്യൂസുകൾ, അതും ഇതും കൂടെ ബന്ധമാണെന്നല്ല ഞാൻ പറയുന്നത്, ഇത്തരത്തിൽ നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്ത പല ന്യൂസുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അല്ലാതെ അതിന് വിൽക്കുമ്പോൾ ഉള്ള ടാക്സ് മാത്രം മേടിച്ചാൽ പോരാ, അത് ഹാനികരമായിട്ടുള്ള കാര്യമാണോ അല്ലയോ എന്ന് നോക്കണം. നിങ്ങൾക്ക് മോഡിഫിക്കേഷൻ ഇറക്കുന്ന സാധനങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് നോക്കാൻ അറിയാമല്ലോ. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾക്കും ഈവൻ മരുന്നുകൾക്കും ഉള്ള സൈഡ് എഫക്ട് എന്താണെന്ന് അറിയേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അത് ഉത്തരവാദിത്തം പ്രോപ്പർ ആക്കിയിട്ട് വേണം ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്കിടയിലേക്ക് അത് എടുത്ത് വെച്ച് തരാനും വേണ്ടിയിട്ട്.
ഇത് പറയാൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് വരുന്ന ചില ക്രീമിനകത്ത് വരുന്ന ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആയുർവേദിക്കാന്ന് പറയുന്നു. ഇതിന് പേര് പോലുമില്ല. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഈ മെർക്കുറി, ഹൈഡ്രോക്വിനോൺസ് അല്ലെ നിക്കൽ, കാഡ്മിയം, ആർസനിക് എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പൊ മെർക്കുറിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം, അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കറക്കുക, കറുപ്പ് വ്യാപിക്കുന്നത് നമ്മുടെ ശരീരം എല്ലാവർക്കും അറിയാം, മെലാനിന്റെ പ്രൊഡക്ഷനാണ്. അപ്പൊ ഈ മെലാനിൻ ഉണ്ടാക്കുന്നതിൽ തൈറോസിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ നിന്നും ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ എൽ തൈറോസിൽ നിന്നും ഈ മെലാനിലായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു എൻസൈം വേണം, തൈറോസിനേസ് എന്ന് പറയുന്ന എൻസൈമിനെ. ഈ എൻസൈമിനെ ഇല്ലാതാക്കുക, ഇൻഹിബിറ്റ് ചെയ്യുക. അപ്പൊ എന്താ പറ്റുന്നത്? മെലാനിൻ ശരീരത്തിൽ ഉണ്ടാകത്തില്ല. പക്ഷെങ്കിൽ ഇത് ലോങ് ടേം എഫക്റ്റ് ഉണ്ടാക്കുന്ന എന്താണ്? നമ്മളുടെ കിഡ്നിയുടെ ഗ്ലോമറുലസിനെ, അതായത് അരിപ്പയെ ബാധിക്കും, അത് ദോഷകരമായിട്ട് ബാധിക്കും. നെഫ്രോട്ടിക് സിൻഡ്രം ഉണ്ടാവും, നമ്മളൊരു കിഡ്നി പേഷ്യന്റായി മാറും. അതുപോലെ തന്നെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യൂഹത്തെ ഇത് ബാധിക്കും. ലോങ് ടേം യൂസും കൊണ്ട് നമുക്ക് ചിലപ്പം ഓർമ്മക്കുറവ്, വിറയല്, ഹൈപ്പോ ഡൈനേമിയ എന്ന് പറഞ്ഞാല് നമുക്ക് കൈയൊക്കെ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകള്, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ ഇപ്പൊ ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കൃത്യമായിട്ടും ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല. പെൺകുട്ടിയുടെ ഉമ്മയെ പറ്റിയുള്ള വീഡിയോയും കുൽസിത പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവരെ ഫോക്കസ് ചെയ്തല്ലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന കള്ളന്മാര്, അതായത് കോസ്മെറ്റിക് കള്ളന്മാര് മുതലെടുക്കുന്നത്. അപ്പൊ ജനങ്ങളിലേക്ക് ഈ വിഷം പകർന്നു കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത്, ഇവിടുത്തെ സർക്കാരും അല്ലെങ്കിൽ ഇവിടുത്തെ ഡ്രഗ് കൺട്രോളിങ് ഏജൻസിയും പോലീസും ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഒരു അലേർട്ട് ഈ സമൂഹത്തിൽ കൊടുക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഈയിടെ തന്നെ ഹിന്ദു ന്യൂസ് പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ വന്നു. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് മലപ്പുറത്ത് കൂടുതലായിട്ട് ഈ പറയുന്ന കോസ്മെറ്റിക്സ് ഉപയോഗിച്ച് കിഡ്നി നെഫ്രോട്ടിക് സിൻഡ്രം അല്ലെങ്കിൽ കിഡ്നി രോഗം വരുന്നവരുടെ എണ്ണസംഖ്യ കൂടി വരികയാണെന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് ഈ പറയുന്ന ഫേസ് ക്രീമിൻ വൈറ്റനിങ് ക്രീം പോലെ തന്നെയാണ് ഈ ചില local nail polish, local lipstick, ലോക്കലായിട്ട് hair straightening, dye. അപ്പം ഈ പറയുന്ന നെയിൽ പോളിഷിനകത്ത് ചിലപ്പം ടൊളീൻ എന്ന് പറയുന്ന കെമിക്കൽ കാണാം, അത് കിഡ്നിക്ക് കംപ്ലൈന്റ് ആണ്. പിന്നെ സ്ട്രൈറ്റനിങ് ക്രീമിനകത്ത് ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ടാകാം, അല്ലെങ്കിൽ ഫോർമാൽഡിഹൈഡ് ഉണ്ടാകാം. ഇതൊക്കെ
ഓക്കെ, ഈ സംസാരിക്കുന്നത് കോട്ടയത്ത് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർ വിനോദ് ഭാസ്കർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഗണിക്കണം. ഞാൻ ഈ ഒരു പ്രോഡക്റ്റിന് മാത്രമല്ല, ഇതുപോലുള്ള പല പ്രോഡക്റ്റുകളും നമ്മുടെ നാട്ടിലുണ്ട്. ഇതിന് ഇതുപോലുള്ള സൈഡ് എഫക്റ്റുകൾ ഉണ്ട് എന്ന് തന്നെ വെച്ച് വേണം നമ്മൾ ഇതിന് മുന്നോട്ട് പോകാനായിട്ട്. കാരണം നമ്മളൊരു കുറച്ച് നേരത്തെ ആവശ്യത്തിനോ അല്ല കുറച്ച് നാളുകൾക്ക് നമുക്ക് സന്തോഷം പകരാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യം പിൽക്കാലത്ത് നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുകളിൽ കൊണ്ട് പ്രവേശിക്കരുത് അല്ലെങ്കിൽ പ്രവേശിപ്പിക്കരുത്. പലരും ജീവിതമാർഗ്ഗമാണ് ഞാനൊന്ന് മേടിച്ചേക്കാം, ഞാനങ്ങ് പ്രൊമോട്ട് ചെയ്തേക്കാം എന്ന് പറയുമ്പോഴത്തേക്കിന് അവർക്ക് നിങ്ങളൊരു 1000 രൂപ 2000 രൂപ കൊടുക്കുന്നെങ്കിൽ ബാക്കി 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ അല്ല കോടിക്കണക്കിന് രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാനും ചിലപ്പോൾ ജീവൻ തന്നെ ഇല്ലാതായി പോകാനുള്ള പല പരിപാടികളും ഇതിനകത്തുണ്ട്. നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഈ പറയുന്ന യൂട്യൂബ് ആണെങ്കിലും പലരും പല പ്രോഡക്റ്റുകളും, പ്രത്യേകിച്ച് ഇതുപോലുള്ള വൈറ്റനിങ് ക്രീം, ബ്രിട്ടീഷ് ക്രീം, അത് ഇതെന്നൊക്കെ പറഞ്ഞ് വെളുത്തിട്ട് പാറ പറിക്കാന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
നോക്കിയും കണ്ടും മേടിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ സാജിദ ഷാജി ഇതുപോലൊരു സാധനം പ്രൊമോട്ട് ചെയ്യുമ്പോഴത്തേന് അതിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത്, എന്താണ് കാര്യങ്ങൾ, അതിന്റെ ലൈസൻസ് കാര്യങ്ങൾ, നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലീഗലായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഇതെല്ലാം കൊണ്ടുവന്ന് ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇടണം, ഇട്ട് കാണിക്കണം. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന പല സാധനങ്ങളും എടുത്ത് ഞാനങ്ങ് പ്രൊമോട്ട് ചെയ്തിട്ട് അതിന്റെ കമ്മീഷൻ അടിച്ചേക്കാന്ന് പറഞ്ഞുള്ള അലമ്പ് പരിപാടിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ, അത് വാണിംഗ് ആയിട്ട് തന്നെ പറയുക, നിന്ന് കഴിഞ്ഞാൽ ഇത് പ്രശ്നമാവും. ഇത് ഒരുപാട് പേര് ഇനി കുത്തിപ്പൊക്കി ഇത് പറയും, ഇത് ചെയ്യും. ഇതിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയും, നിങ്ങൾക്ക് ഇതിന്റെ ഭാഗത്തുനിന്ന് ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് കൃത്യമായിട്ട് എടുത്ത് ജനങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.